അവരെന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്തുകൂടാ എന്നൊക്കെ സ്വയം നിശ്ചയിക്കാൻ നീ ആരടി പന്ന? ഇവളൊക്കെ ഉണ്ടല്ലോ. മമ പ്രണാമം പ്രിയമിത്രങ്ങളെ. ഈ വീഡിയോ കാണുന്ന ആളുകൾ ദയവ് ചെയ്ത് നിങ്ങളുടെ പരിചയത്തിലുള്ള അധകൃത കീഴാള വിഭാഗത്തിൽപ്പെട്ട മിത്രങ്ങൾക്ക് ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കണം. പോപ്പ് ഗായകനായിട്ടുള്ള വേടനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണിത്. വേടനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വേടനെ അനുകൂലിച്ചോ പ്രതികൂലിച്ചോ ഇതുവരെ ഒരു പോസ്റ്റോ ഒരു വീഡിയോ പോലും ചെയ്യാത്തൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഇന്ന് പട്ടികജാതി പട്ടികവർഗ നവോത്ഥാന നായിക ശ്രീമതി വിഷകുല വേടനെതിരെ രംഗത്ത് വന്ന വീഡിയോ കാണാനിടയായി. ആ വീഡിയോ കണ്ടപ്പോൾ ഒരു രണ്ട് വർത്താനം പറയണമെന്ന് തോന്നി. അങ്ങനെയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. വേടനെതിരെ സംസാരിക്കുന്നു എന്ന വ്യാജേന പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ആളുകൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്തുകൂടാ എന്നൊക്കെ വളരെ വിശദമായി പറയുന്നുണ്ട്. dalit മോർച്ചക്കാരും അധികൃത മിത്രങ്ങളും തീർച്ചയായും കേട്ടിരിക്കേണ്ട വിഷകുലയുടെ പ്രഖ്യാപനങ്ങളിലേക്ക് നമുക്ക് കടക്കാം.
പട്ടികജാതി പട്ടിക വിഭാഗങ്ങൾക്ക് തനതായ എന്തെന്ത് കലാരൂപങ്ങളുണ്ട്? rap സംഗീതമാണ് ഇവിടുത്തെ പട്ടികജാതിക്കാരന്റെയും പട്ടികവർഗക്കാരന്റെയും തനതായ കലാരൂപം.
അങ്ങനെ പണ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട പ്രിയ സുഹൃത്തുക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുക. rap സംഗീതം, സിനിമാറ്റിക് ഡാൻസ് ഇതൊന്നും നിങ്ങൾക്ക് പറഞ്ഞ പണിയല്ല. നിങ്ങൾക്ക് നിങ്ങളതായിട്ടുള്ള തനതായിട്ടുള്ള കലാരൂപങ്ങൾ ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്താൽ മതി. rap സംഗീതം, സിനിമാറ്റിക് ഡാൻസ് ഇങ്ങനെയുള്ള വലിയ വലിയ കാര്യങ്ങളൊക്കെ അതൊക്കെ ചെയ്യാൻ ഇവിടെ സവർണരായിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അതിലേക്കൊന്നും നിങ്ങൾ കൈകടത്തരുത്. ഉന്നത കുലകളിൽപ്പെട്ട ആളുകൾ ഇത് ചെയ്യുന്ന സമയത്ത് നമുക്ക് പ്രശ്നമില്ല. പക്ഷെ നിങ്ങളിത് ചെയ്യുന്ന സമയത്ത് ഉന്നത വിഷകുലകൾക്ക് വലിയ രീതിയിലുള്ള മാനസിക വിഷമങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കണം കേട്ടോ.
ഗോത്ര സംസ്കൃതി അതാണോ?
ഏയ് ഒരിക്കലല്ല. തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും പാലിക്കുക. ഉന്നത കുലകൾ വരുന്ന സമയത്ത് 10 അടി മാറി നിന്ന് കുനിഞ്ഞു നിന്ന് ഓമ്പ്രാന്ന് അങ്ങോട്ട് പറയാ. ഉന്നത കുലകളുടെ അടുക്കളപ്പുറത്തുനിന്ന് 50 അടി മാറി കുഴി കുത്തി അതിൽ കഞ്ഞി ഒഴിച്ചിട്ട് അതങ്ങോട്ട് വാരി കുടിക്കുക. ഗോത്ര സംസ്കാരം എന്ന് പറഞ്ഞാൽ അതൊക്കെ അല്ലേ? കുട്ടി പറഞ്ഞതാട്ടോ അതിന്റെ ശരി.
അവരുടെ വ്യക്തിത്വം ഉറപ്പിക്കേണ്ടത് അതാണോ?
ഏയ് ഒരിക്കലല്ല. അവർക്ക് വ്യക്തിത്വം തന്നെ ഉണ്ടാവാൻ പാടില്ല എന്നല്ലേ നമ്മളൊക്കെ പഠിച്ചേ. വേദം കേൾക്കണ കീഴാളന്റെ ചെവിയിൽ ഈയ ഒരുക്കി ഒഴിക്കണം എന്നാ മനുസ്മൃതിയിൽ പറയണേ. അതല്ലേ നമ്മളിങ്ങനെ ഫോളോ ചെയ്ത് പോണേ. അപ്പോ rap പാടുന്നവൻ എന്താ ചെയ്യേണ്ടതെന്ന് ഉന്നത വിഷകുല തന്നെ അങ്ങോട്ട് പറയാ.
പട്ടികജാതി പട്ടികവർഗ വിഭാഗവുമായി കുലബന്ധം പോലും ഇല്ലാത്ത rap മ്യൂസിക്കുകളാണോ അവിടെ കയറേണ്ടത്?
ഉന്നത വിഷകുലക്ക് വേടന്റെ rap മ്യൂസിക് അത്ര ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. അതിന് പകരം ഇച്ചിരി വർഗീയത, ഇച്ചിരി കുത്തിത്തിരിപ്പ്, മനുഷ്യന്മാരെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിക്കല്, ഇതൊക്കെ ആയിരുന്നു vedan ചെയ്തിരുന്നെന്നുണ്ടെങ്കിൽ വിഷകുലക്ക് വളരെയേറെ സമാധാനമാവുമായിരുന്നു.
അതിന്റെ പേരിലാണ് അവിടെ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകേണ്ടത്.
അതെന്തായാലും നല്ലൊരു കോമഡിയായി. ഇവിടെ ക്രമസമാധാനം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി സ്വന്തം ജീവിതം തന്നെ ഒഴിഞ്ഞു വെച്ച ഒരു മഹത് വനിതയാണ് ക്രമസമാധാന പ്രശ്നത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. ശിവ ശിവ നോമ എന്തായി കേൾക്കണേ?
ഇന്ന് വേടന്മാരുടെ തുണിയില്ലാ ചാട്ടങ്ങൾക്ക് മുമ്പിലാണ് ആ സമാജം അപമാനിക്കപ്പെടുന്നത്. അതുകൊണ്ട് സാധാരണക്കാരന് പറയാനുള്ളത് കാതു തുറന്ന് കേൾക്കണം. കഞ്ചാവോളികൾ പറയുന്നതേ കേൾക്കൂ എന്ന ഭരണകൂടത്തിന്റെ രീതി മാറ്റണം.
അതൊക്കെ നമുക്ക് മാറ്റാം. പക്ഷേ വേടനായാലും കാടനായാലും മറ്റൊരു മനുഷ്യനെ മനുഷ്യനായി കാണുന്നതിന് പകരം അവനെ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ തരംതിരിച്ച് അവരെന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്തുകൂടാ എന്നൊക്കെ സ്വയം നിശ്ചയിക്കാൻ നീ ആരടി പന്ന?
ഇവളൊക്കെ ഉണ്ടല്ലോ വേണ്ടിയ പണിയുണ്ട്. ഇവർ കീഴ്ജാതിക്കാർ, ഞങ്ങൾ മേൽജാതിക്കാർ, മറ്റൊരു മറ്റേ മതത്തിൽപ്പെട്ട ആൾക്കാർ, അവൻ ഇന്ന മതത്തിൽപ്പെട്ട ആള്, അപ്പൊ അവൻ ഇത് ചെയ്തുകൂടാ, ഇവൻ അത് ചെയ്തുകൂടാ, ഇതൊക്കെ തീരുമാനിക്കാനുള്ള അവകാശം ഇവർക്കൊക്കെ ആരാണ് കൊടുത്തതെന്ന് നിങ്ങൾ പരിശോധിക്കണം. കീഴ്ജാതിക്കാരൻ എന്താ rap പാടിക്കഴിഞ്ഞാൽ എൻ്റെ ഇത് ഇടിഞ്ഞു വീഴുവോ? ഇല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ വേറെ എവിടെയെങ്കിലും കയറി ഇരുന്നിട്ടാണോ rap പാടുന്നത്? rap തന്നെയല്ലേ, അക്ഷരം മാറിപ്പോയിട്ടൊന്നുമില്ലല്ലോ. അങ്ങനെ എന്തെങ്കിലും ചെയ്തോ നിന്നെ? അധകൃത സംഘികൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഉന്നത വിഷകുലകളുടെ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് പോസ്റ്റർ ഒട്ടിക്കാനും തല്ലുകൊള്ളാനും വേണ്ടി നടക്കുന്ന അവർണ സംഘികൾക്ക് ഇതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഇവർ ഈ പ്രകടിപ്പിച്ചത് vedan എന്ന വ്യക്തിയോടുള്ള അമർഷമല്ല, മറിച്ച് vedan എന്ന വ്യക്തിയുടെ ജാതിയോടും കുലത്തോടുമുള്ള അവരുടെ കാഴ്ചപ്പാടാണ് അവർ ഈ പറഞ്ഞു വെച്ചിട്ട് പോയത്. കീഴ്ജാതിയിൽപ്പെട്ട ഒരുത്തൻ സവർണ ഫാസിസത്തിന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച ആളായതും അവൻ ഉയരങ്ങളിലെത്തിയതും ജനഹൃദയങ്ങൾ കീഴടക്കിയതുമൊന്നും സഹിക്കാൻ പറ്റാത്തതിന്റെ ചൊറിച്ചിലാണ് അവരുടെ ഓരോ വാക്കിലും മുഴച്ചു നിൽക്കുന്നത്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും അധകൃത സംഖ്യക്ക് തോന്നുകയാണ് ഈ പറഞ്ഞതൊന്നും ശരിയല്ലല്ലോ എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങളെയൊക്കെ മാറ്റി നിർത്താൻ വേണ്ടിയല്ല എന്നുണ്ടെങ്കിൽ പിന്നെന്തിനാണ് BJPയിൽ ഒരു dalit മോർച്ച എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. എന്നിട്ടും നിങ്ങൾക്ക് കാര്യം തിരിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ dalit മോർച്ചയിലല്ലാതെ സംഘപരിവാറിന്റെ ഏതെങ്കിലും സംഘടനയുടെ സംസ്ഥാന തലത്തിലോ ജില്ലാ കമ്മിറ്റിയിലോ പോട്ടെ, പ്രാദേശിക തലത്തിലെങ്കിലും നേതൃസ്ഥാനത്ത് ഏതെങ്കിലും ഒരു ദളിതനോ കീഴ്ജാതിയിൽപ്പെട്ട ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക. നിങ്ങൾക്ക് ഒരിക്കലും അങ്ങനെ ഒരാളെ കണ്ടെത്താൻ പറ്റില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സംഘപരിവാറിന്റെ കാഴ്ചപ്പാട് എന്താണെന്ന് വെച്ചാൽ പണ്ട് കാലത്ത് കുഴി കുത്തി കഞ്ഞി കുടിച്ചവൻ ഇന്ന് പോസ്റ്റർ ഒട്ടിച്ചും തല്ലുകൊണ്ടും നടന്നാൽ മതി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവര് നിങ്ങളെ ചേർത്ത് പിടിക്കുന്നു, നിങ്ങൾ അവരുടെ സംഘടനയിലേക്ക് അവർ പല പല വാഗ്ദാനങ്ങളും നൽകി വിളിച്ചു വരുത്തുന്നുണ്ട് എന്ന് കരുതി അവരൊരിക്കലും നിങ്ങൾക്ക് എവിടെയും ഒരു സ്ഥാനമാനങ്ങളൊന്നും തരില്ല. അവരുടെ അടുക്കളപ്പുറത്ത് നിന്ന് 50 അടി മാറി കുഴി കുത്തി കഞ്ഞി കുടിക്കാനുള്ള യോഗ്യത മാത്രമേ നിങ്ങൾക്കുണ്ടാവൂ, നിങ്ങൾ അതേ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള കൃത്യമായ അജണ്ടയോടുകൂടി തന്നെയാണ് അവർ ഓരോ ദളിതനെയും ഓരോ കീഴ്ജാതിക്കാരനെയും നോക്കിക്കാണുന്നതെന്ന് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. പഴയകാലത്തെ അടിമത്തത്തിലേക്കും അസമത്വത്തിലേക്കും അടിയാനായിട്ട് തിരിച്ചു പോകാൻ വേണ്ടിയിട്ടല്ല നിങ്ങൾ ശ്രമിക്കേണ്ടത്. പുതിയ കാലത്തിന്റെ സമത്വവും സാഹോദര്യവും നിലനിർത്തിക്കൊണ്ട്, നമ്മുടെ അസ്തിത്വം നിലനിർത്തിക്കൊണ്ട്, മനുഷ്യരെല്ലാവരും ഒന്നാണ് എന്നുള്ള ഒരു ചിന്താഗതി നിലനിർത്തിക്കൊണ്ട് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി മുന്നോട്ടേക്ക് പോകണമെന്നുള്ള ഒരു പ്രത്യയശാസ്ത്രത്തിലേക്ക് നിങ്ങൾ തിരിച്ചു വരണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി.